അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. അപ്പൊ എന്തൊക്കെയുണ്ട്? ഇന്ന് നമുക്ക് ഏറ്റവും നമ്മുടെ മുസ്ലിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസമാണ് rajab ഇരുപത്തിയേഴാം രാവാണ്. ഇന്ന് രാത്രിയും നാളെ പകലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തണം. കാരണം ഇന്ന് നമ്മുടെ മുത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ നേരിട്ട് കാണാൻ പോയ ഒരു രാവാണ്. നമുക്ക് mihraj ഇന്റെ രാവ് എന്ന് പറയുന്ന ഒരു രാവാണ്. ഇന്ന് നമ്മൾ ഒരുപാട് ദിക്റുകൾ ചൊല്ലാനുണ്ട്. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ ഇന്ന് ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. നിങ്ങളും ചൊല്ലുക, നിങ്ങളുടെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തുക. നമ്മൾ ഈ ദിക്റൊക്കെ ചൊല്ലി നമുക്ക് എന്ത് ഇഹത്തിലും പരത്തിലും എന്ത് ആവശ്യമുണ്ടെങ്കിലും അള്ളാഹുവിനോട് മനമൊരുകി അങ്ങ് പ്രാർത്ഥിക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് ചോദിച്ചാൽ ഉറപ്പായിട്ടും ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും ഉത്തരം തരുന്നതായിരിക്കും. mihraj എന്ന് പറയുന്നത് നമ്മുടെ ലോകത്തിലെ നേതാവായ നമ്മുടെ നേതാവായ മുത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് അള്ളാഹുവിന്റെ അടുത്തേക്ക് ആകാശവും കടന്ന് അള്ളാഹുവിന്റെ അടുത്തേക്ക് പോയ ഒരു യാത്രയെയാണ്, ഒരു രാവിനെയാണ് mihraj ഇന്റെ രാവ് എന്ന് പറയുന്നത്. ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ബുറാക്ക് എന്ന വാഹനത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ കൂടെ നമ്മുടെ നബി തങ്ങള് ഓരോ ആകാശത്തിലേക്കും യാത്രയായി. ഓരോ ആകാശത്തിലും നമ്മുടെ മുത്തു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര പോകുമ്പോഴും ഓരോ നബിമാരും മലക്കുകളും നമ്മുടെ മുത്തു നബിയെ സ്വീകരിക്കാനുണ്ടായിരുന്നു. അവിടെയൊക്കെ ജിബ്രീൽ അലൈഹിസ്സലാമും ഒപ്പരം ഉണ്ടായിരുന്നു, ഓരോരുത്തരെയും പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി. അപ്പോ പോകുന്ന വഴിക്ക് ആദം നബിയെ കണ്ടു, മൂസാ നബിയെ കണ്ടു, ഒരുപാട് നബിമാരെ കണ്ടു, സ്വർഗം കണ്ടു, നരകം കണ്ടു, നരകത്തിലേക്കുള്ള ഒരുപാട് ശിക്ഷകൾ കണ്ടു. അങ്ങനെ ഏഴ് ആകാശവും കഴിഞ്ഞ് ജിബ്രീൽ അലൈഹിസ്സലാമിന് അവിടുന്ന് അങ്ങോട്ട് പ്രവേശനമില്ല അള്ളാഹുവിന്റെ അടുത്തേക്ക്. അവിടുന്ന് അങ്ങോട്ട് നമ്മുടെ മുത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ അടുത്തേക്ക് ഒറ്റയ്ക്ക് യാത്ര പോയി. അള്ളാഹുവിനെ കണ്ടു, അള്ളാഹുവിനോട് സലാം പറഞ്ഞു, അള്ളാഹു നബിയെ സ്വീകരിച്ചു. നബിയോ നബിക്ക് ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി അമ്പത് നിസ്കാരമാണ് അള്ളാഹു കൊടുത്തത്. അതും വാങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു വരുമ്പോൾ മൂസാ നബിയുടെ അടുത്ത് പോയി പറഞ്ഞു. മൂസാ നബി പറഞ്ഞു, ജനങ്ങൾക്ക് ഈ ഒരു അമ്പത് നിസ്കാരം നിർവഹിക്കാനാവൂല, ഈ ഒരു നിസ്കാരം നീ കുറച്ചു കൊണ്ടുവരണം. അങ്ങനെ നമ്മുടെ മുത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പത്ത് പ്രാവശ്യം അള്ളാഹുവിന്റെ അടുത്ത് പോവുകയും മൂസാ നബിയുടെ അടുത്ത് വരികയും ചെയ്തു. അങ്ങനെയാണ് നമുക്ക് നമ്മുടെ നിസ്കാരം അഞ്ച് പ്രാവശ്യമായി കിട്ടിയത്. ഈ ഒരു രാവിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത്. നമ്മൾ അള്ളാഹുവിനോട് ഡയറക്റ്റ് നമുക്ക് എന്തും ചോദിക്കാം. ഇന്ന് ഒരുപാട് ദിക്റുകളുണ്ട്. ഒരു രാവ് അള്ളാഹുവിനെ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട ഒരു ദിവസമാണ്. കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ദിക്റുകൾ നമുക്കൊന്ന് നോക്കാം. ഏതായാലും നമ്മുടെ റജബ് മാസം കഴിയാനായി, റജബ് ഇരുപത്തേഴാം രാവ. അതുകൊണ്ട് തന്നെ ഇനി റജബിലെ ബറക്കത്ത് നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു സമയമില്ല. അതുകൊണ്ട് മാക്സിമം ഇന്ന് തന്നെ ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലി തീർക്കണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ശഅബാനി വ ബല്ലീനാ റമളാൻ. ഈ ഒരു ദിക്റ് നമ്മൾ മാക്സിമം കൂടുതൽ ഈ ഒരു രാവും പകലും നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കണം. റജബിലും ഷാബാനിലും റമളാനിലും നമുക്ക് ബർക്കത്ത് തരണേ എന്ന് നമ്മൾ ചോദിക്കണം. ഈ ഒരു ദിക്റ് നമ്മളെല്ലാവരും ഈ ഒരു ദിവസം നൂറ് പ്രാവശ്യമെങ്കിലും ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യണം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ഒരു ദിക്റ് ചൊല്ലിയാൽ നമുക്ക് സ്വർഗത്തിലേക്ക് ഒരു മരം തന്നെ നടാം എന്നാണ് പറയുന്നത്. നമ്മൾ ആരും പാഴാക്കരുത്. ഈ ഈ ഒരു ദിക്റിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. മലായിക്കത്തുകളുടെ സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന ദിക്ർ അടങ്ങിയിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ദിക്ർ അടങ്ങിയിട്ടുണ്ട്. രോഗങ്ങൾ ശമിക്കാനുള്ള ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം എന്നുള്ള ദിക്ർ അടങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിക്ർ നമ്മൾ ധാരാളം അധികരിപ്പിക്കണം. വേറെ ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഇതും നിങ്ങൾ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ചൊല്ലുക. ശേഷം അള്ളാഹുവിനോട് എല്ലാം ദുആ ചെയ്യുക. എല്ലാവർക്കും അള്ളാഹു എല്ലാത്തിനുമുള്ള പ്രതിഫലം തരട്ടെ. എല്ലാവരുടെയും ദുഃഖങ്ങളൊക്കെ മാറ്റി സന്തോഷം തരട്ടെ. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നിറവേറ്റി തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.